വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 3-ാം അധ്യായം 21-ാം തിരുവചനം. ജനം സ്നാനം സ്വീകരിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശുവും വന്ന് സ്നാനമേറ്റു. അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ജ്ഞാനസ്നാനത്തെ സംബന്ധിച്ച് ഉള്ള ഏറ്റവും വ്യക്തമായ ചില പ്രബോധനങ്ങളാണ് നമുക്ക് ഈ വചനഭാഗത്തു നിന്നും ലഭിക്കുന്നത്. ഈ യേശുവിൻ്റെ ജ്ഞാനസ്നാനത്തെപ്പറ്റി നിരവധിയായ അർത്ഥതലങ്ങൾ പിതാക്കന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ചിലത് നാം പ്രതിപാദിക്കുകയാണ്. ഒന്നാമതായി, ജനം സ്നാനം സ്വീകരിക്കുമ്പോൾ യേശുവും വന്ന് അവരോടൊപ്പം സ്നാനം സ്വീകരിക്കുന്നു. ജനം സ്നാനം സ്വീകരിച്ചത് അനുതാപത്തിൻ്റെ ജ്ഞാനസ്നാനമാണ്. എന്നാൽ ഒരു പാപവും ചെയ്യാത്ത, ഏതെങ്കിലും ഒരു പാപം ചെയ്യണമെന്ന് ഉദ്ദേശമില്ലാത്ത യേശുവിനെ സംബന്ധിച്ചിടത്തോളം അനുതാപത്തിൻ്റെ ഒരു ജ്ഞാനസ്നാനം ആവശ്യമായിരുന്നത് കൊണ്ടല്ല അവനവിടെ വന്ന് സ്നാനം സ്വീകരിക്കുന്നത്. പിന്നെയോ ആ ജനത്തോടൊപ്പം അവരുടെ സ്നാനത്തിൽ പങ്കുചേർന്ന് അവരുടെ സ്നാനത്തെ യോഗ്യതയുള്ളതാക്കി തീർക്കുകയാണ്. കാരണം യേശുവും ജനവും ഒരേ സ്നാനം സ്വീകരിക്കുന്നു. ചിലർ കുറേ കൂടി കടന്ന് യേശു ജോർദാനിൽ നിന്നും സ്നാനം സ്വീകരിക്കുമ്പോൾ യേശുവിൻ്റെ ഏതെങ്കിലും ഒരു മാലിന്യം കഴുകി മാറ്റുകയല്ല, ജോർദാൻ ജലം വിശുദ്ധീകരിക്കപ്പെട്ടു എന്ന് പോലും പറയപ്പെടുന്നു. രണ്ടാമതായിട്ട്, യഹൂദരുടെ ഇടയിൽ നിരവധി സ്നാനങ്ങളും ക്ഷാളനങ്ങളും ഉണ്ടായിരുന്നു. യഹൂദരുടെ മമ്മോദീസ, യഹൂദരുടെ സ്നാനം ഉണ്ട്. ആ സ്നാനമാകട്ടെ കേവലം ശരീരത്തിൻ്റെ മാലിന്യങ്ങൾ കഴുകിക്കളയുന്നത് മാത്രമായിരുന്നു. അതിനേക്കാൾ കുറേ കൂടി ഭേദപ്പെട്ട ഒരു സ്നാനമാണ് സ്നാപക യോഹന്നാൻ നൽകുന്നത്. അത് ശരീരത്തിൻ്റെ മാലിന്യങ്ങൾ കഴുകുക മാത്രമല്ല, മനസാക്ഷിയിൽ പാപ പ്രവണതകളിൽ നിന്നും പിന്തിരിപ്പിച്ച് അവരെ പുണ്യത്തിലേക്ക് നയിക്കുവാൻ ആഹ്വാനം ചെയ്യുന്നതും തീരുമാനം എടുക്കുന്നതുമായിരുന്നു. മൂന്നാമതായിട്ട്, നാം സ്വീകരിക്കുന്ന സ്നാനമാകട്ടെ ഇതിനേക്കാളെല്ലാം ശ്രേഷ്ഠമാണ്. അത് പാപപ്രവണതകളിൽ നിന്ന് പിന്തിരിയുവാനുള്ള ആഹ്വാനം മാത്രമല്ല, മനുഷ്യ മനസാക്ഷി ആത്മാവിനെ പാപത്തിൽ നിന്ന് വേർപെടുത്തുകയും പരിശുദ്ധാത്മാവിനെ നൽകുകയും ചെയ്യുന്നു. സകല പാപങ്ങളും ജ്ഞാനസ്നാനത്തിൽ കഴുകപ്പെടുന്നു, വിശുദ്ധീകരിക്കപ്പെടുന്നു. തന്നെയുമല്ല, പരിശുദ്ധാത്മാവിനെ നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നു. എന്നാൽ യേശുവിനെ സംബന്ധിച്ചിടത്തോളം പാപത്തിൻ്റെ നിർമൂലനമോ പരിശുദ്ധാത്മാവിൻ്റെ സ്വീകാര്യതയോ ഒന്നും ആവശ്യമില്ല. അവൻ ജനിച്ചത് തന്നെ പരിശുദ്ധാത്മാവിനാലാണ്. അതുപോലെ തന്നെ അവനിൽ ഒരു കുറ്റവുമില്ലാത്തതിനാൽ പാപത്തിൻ്റെ മോചനമോ പരിശുദ്ധാത്മാവിൻ്റെ സ്വീകാര്യതയോ ആകുന്നില്ല. പിന്നെന്തിനാണ് അവൻ ജ്ഞാനസ്നാനം സ്വീകരിച്ചത്? യേശു തന്നെയും പറയുന്നത് എല്ലാ നീതിയും പൂർത്തിയാകട്ടെ. അവൻ ജ്ഞാനസ്നാനം സ്വീകരിച്ച് കഴിഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറക്കപ്പെടുകയും പരിശുദ്ധാത്മാവ് അവൻ്റെ മേൽ വരികയും ചെയ്യുന്നു.
പ്രിയപ്പെട്ടവരെ, മാമോദീസ സ്വീകരിക്കുന്നവർക്ക് ഏറ്റവും ഉചിതമായ ഒരു മാതൃകയാണ് ഈശോ നൽകുന്നത്. ജ്ഞാനസ്നാനത്തിന് ശേഷം എത്രമാത്രം പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കണം എന്ന് അവൻ പറയുന്നു. സ്വർഗം തുറക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ അതിനു മുൻപ് അത് അടയ്ക്കപ്പെട്ടു എന്നതാണല്ലോ അതിൻ്റെ അർത്ഥം. എപ്പോഴാണത് അടയ്ക്കപ്പെട്ടത്? പറുദീസായിൽ ആദവും ഹവ്വായും പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ സ്വർഗം അടയ്ക്കപ്പെടുകയും ഇവർ പുറത്താക്കപ്പെടുകയും ചെയ്തു. മാമോദീസായിലൂടെ അടയ്ക്കപ്പെട്ട ആരുടെയെല്ലാം മുന്നിൽ സ്വർഗം അടയ്ക്കപ്പെട്ടുവോ അത് തുറക്കപ്പെടുകയും ഈ സ്വർഗവാസികളോടൊത്ത്, മാലാഖമാരോടൊത്ത് സ്വർഗത്തിൻ്റെ പൗരത്വത്തിന്, സ്വർഗത്തിൻ്റെ സഹവാസത്തിന് മാമോദീസ സ്വീകരിക്കുന്ന ഒരുവൻ യോഗ്യനാക്കപ്പെടുകയും ചെയ്യുന്നു. ഈശോയിലേറെ സ്നേഹമുള്ള സഹോദരങ്ങളെ, അപ്രകാരം സ്വർഗീയ പൗരന്മാരായിത്തീരുന്ന ആളുകൾ സ്ഥിരതയുള്ളവരായി, പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളതായി നിൽക്കുമ്പോൾ തുടർന്നുള്ള വചനങ്ങൾ നമുക്ക് കാണാം, പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വരുന്നു. ജ്ഞാനസ്നാനം പാപത്തിൽ നിന്ന് മോചിപ്പിക്കുകയും സ്വർഗരാജ്യത്തിന് അർഹരാക്കുകയും ചെയ്യുന്നു. അവർ അതുപോലെ തന്നെ നമുക്കറിയാം, ചെങ്കടലിൽ പഴയ നിയമ ഇസ്രായേൽ ജ്ഞാനസ്നാനം സ്വീകരിച്ചതായി പറയുന്നു. 1 കൊറിന്തോസ് 10-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള വചനങ്ങളിൽ നമുക്കത് കാണാൻ സാധിക്കും. അവർ ചെങ്കടലിലും മേഘത്തിൻ കീഴിലും സ്നാനമേറ്റ് മോശയോട് ചേർന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ചെങ്കടലിൽ സ്നാനം സ്വീകരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അവരെ പിന്നിട്ട് വന്ന, അവരെ ആക്രമിക്കാൻ പിറകെ വന്ന ഫറവോയും അവരുടെ സൈന്യവും ആ വെള്ളത്തിൽ നശിച്ചു പോകുന്നതായി കാണാം. മൂലപാപങ്ങളുടെ ബന്ധനങ്ങൾ അവിടെ തീരുന്നു. എങ്കിലും തുടർന്നുള്ള ജീവിതത്തിൽ മരുഭൂമിയിൽ വെച്ച് നിരവധി ശത്രുക്കളെ അവർക്ക് നേരിടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ മാമോദീസായിലൂടെ ഒരുവൻ്റെ പാപം മോചിക്കപ്പെടുന്നുവെങ്കിലും പാപപ്രവണതകൾ മാറ്റപ്പെടുന്നില്ല. അത് നാം സ്വീകരിക്കുന്ന മാമോദീസായിലൂടെ സ്വീകരിക്കുന്ന കൃപയാൽ നാം നേരിടുകയും അവയെ പരാജയപ്പെടുത്തുകയും ചെയ്യണം. Have a blessed day to all of you.